Hi guys, Paru Techy ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് മൺട്രോതുരുത്ത് എന്ന കൊല്ലം ജില്ലയിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കാണ്. അപ്പോൾ നമ്മൾ മെമു സർവീസിനാണ് നമ്മൾ ഈ മൺട്രോതുരുത്തിലെത്തിയത്. മൺട്രോതുരുത്തിന് ഈ പേര് വരാൻ കാരണം തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ കേണൽ മൺറോയുടെ സ്മരണാർത്ഥമാണ് ഈ ദ്വീപിന് നമ്മൾക്ക് മൺട്രോതുരുത്തെന്ന് പേര് വരാൻ കാരണം. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഒരു വശം കല്ലടയാറും മറ്റൊരു വശം അഷ്ടമുടി കായലാലും പ്രകൃതി മനോഹരമായ ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് വിനോദസഞ്ചാരികൾ എത്തിച്ചേരുന്നു. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് ബോട്ടിംഗ് സൗകര്യങ്ങളൊക്കെ ഇവിടെ അലൗഡാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ കരിമീൻ പ്രത്യേക രുചിയാണെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ വഞ്ചികളിൽ നമുക്ക് യാത്ര ചെയ്യാം. ഇത് ജസ്റ്റ് കല്ലടയാറിൽ മാത്രം നമ്മളൊന്ന് യാത്ര ചെയ്താണ്. ഒരാൾക്ക് 20 രൂപ നിരക്കിൽ നമ്മൾ എല്ലാവരും ആ വഞ്ചി യാത്ര വളരെ ആസ്വദിച്ചു. അപ്പോൾ കല്ലടയാറെന്നുള്ളൊരു മനോഹരമായ പാട്ടൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പം അതിൽ നമ്മൾ വളരെ എൻജോയ് ചെയ്ത് കുറച്ച് സമയം യാത്ര ചെയ്തു. പിന്നെ ഒരുപാട് ഹോം സ്റ്റേ സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു ദിവസം താമസിച്ചാലൊക്കെ ആയിരിക്കും ഒരുപക്ഷെ നമുക്ക് കൂടുതൽ ഈ സ്ഥലത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നത്. ഇവിടെ കൂടുതൽ ഈ വഞ്ചി തുഴയാൻ ഞാൻ കണ്ടത് അത്യാവശ്യം 70കളിലുള്ള ചെറുപ്പക്കാരാണ്. അതായത് യൂത്തായിട്ടുള്ള നല്ല ആളുകളാണ് ഇവിടെ വഞ്ചി തുഴയാനൊക്കെ ഉണ്ട് എന്നുള്ളതൊരു പ്രത്യേക ഒരു ആകർഷണമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഈ മൺട്രോതുരുത്തിന് ആളുകളും ഇവിടെ എല്ലാവരും ആ ഒരു ടൂറിസത്തിന് സ്വദേശികളും വിദേശികളും ഒരുപോലെ എത്തിച്ചേരുന്ന ഈ പ്രദേശത്തെ ആ നാട്ടുകാരെ നന്നായിട്ട് ആ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഇതൊരു ഹോം സ്റ്റേ ആണ്. ഇവിടെ വിദേശികളൊക്കെ വരാറുണ്ട്. ഏകദേശം ആ ഹോം സ്റ്റേക്ക് പെർ ഡേ 4000 രൂപയൊക്കെയാണ് ഇവിടുത്തെ ചാർജ് കേട്ടോ. അപ്പം നമ്മളിവിടെ നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ ഒരു ഹോം സ്റ്റേ കൂടിയായിരുന്നു. പിന്നെ അതുപോലെ ഇവിടെ ഒരുപാട് എന്താണ് കണ്ടൽ കാടുകളൊക്കെ ഉണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള ബോട്ട് സംവിധാനങ്ങളൊക്കെ ഈ മൺട്രോതുരുത്തിൻ്റെ പ്രത്യേകതയാണ്. ഇപ്പം ഇതുപോലുള്ള ബോട്ടുകളിൽ അതൊക്കെ നമുക്കൊരു മണിക്കൂർ ട്രാവൽ ചെയ്യുന്നതിന് 500 രൂപ, ഏകദേശം ഒരു 8 പേർക്കൊക്കെ വരെ ഒരു ലൈഫ് ജാക്കറ്റോടുകൂടി നമുക്ക് അലൗഡാണ്. അപ്പം ഇവിടുത്തെ കണ്ടൽ കാടുകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളും പോകാൻ ശ്രമിക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ എഴുത് കഴിഞ്ഞൊരു ചെറുപ്പക്കാരനാണ് നമ്മളെ വഞ്ചി തുഴഞ്ഞ് നമ്മളെ ഈ നല്ല പ്രകൃതിയുടെ മനോഹാരിത കാണിച്ചിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചെറിയ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.
ആരോഗ്യ പെട്ടികളാണ് പെട്ടി. ഓരോരുത്തരും.